അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ രണ്ട് മിനിറ്റിൽ വഴുതനങ്ങ എങ്ങനെ ഫ്രൈ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നാല് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഈ നാല് വഴുതനങ്ങ എന്ത് ചെയ്യുക, അത്യാവശ്യം കട്ടിയോടെ തന്നെ നമുക്ക് എന്ത് ചെയ്യുക, റൗണ്ടായിട്ട് സ്ലൈസ് ചെയ്യണം. എന്നിട്ട് അതിന് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അത് കുഴയ്ക്കാൻ ആവശ്യമായിട്ട് കുറച്ച് വിനാഗിരിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ സ്ലൈസ് ചെയ്ത വഴുതനങ്ങയില്ലേ, ഈ സ്ലൈസ് ചെയ്ത വഴുതനങ്ങ അതിലിട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ തിരുമ്മി പിടിപ്പിക്കണം. തിരുമ്മി പിടിപ്പിച്ച് ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പാൻ ചൂടാക്കിയിട്ട് ആ ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ അത്യാവശ്യം ചൂടാണ് സമയത്ത് ഈ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ വഴുതനങ്ങയുടെ ഓരോന്നും നമ്മൾ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് അത്യാവശ്യം ഒന്ന് ആയി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് കറിവേപ്പിലും ഇട്ട് കൊടുത്തിട്ട് എടുത്ത് വെക്കുക. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.